നമ്മുടെ സ്വാമി പറഞ്ഞൊരു കഥ. ഇപ്പൊ സ്വർണം കൊണ്ട് രാമായണത്തിലെ കഥാപാത്രങ്ങളെ മുഴുവൻ ഉണ്ടാക്കി വെച്ചിരിക്കുന്നു. സീത ഉണ്ടാക്കി വെച്ചിരിക്കുന്നു, രാമൻ ഉണ്ടാക്കി വെച്ചിരിക്കുന്നു, ലക്ഷ്മണൻ, ഭരതൻ, ശത്രുഘ്നൻ, ഹനുമാൻ, രാവണൻ ഒക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നു അല്ലെ? ഒരേ സ്വർണം കൊണ്ടാണ് ഇതെല്ലാം ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. നമ്മൾ അതിനെ രാമൻ എന്ന് പറയുന്നു, സീത എന്ന് പറയുന്നു. എന്തുകൊണ്ടാ? അതിനൊരു നാമം ഇടണു, അതിനൊരു രൂപമുണ്ട്. പത്ത് തലയുള്ളത് കൊണ്ട് രാവണൻ എന്ന് വെക്കണു. ആർക്കെങ്കിലും ഒക്കെ ഇത് ദാനം ചെയ്യാന്ന് പറഞ്ഞാൽ എല്ലാവരും ആഗ്രഹിക്കുന്നത് രാമനെ തരൂ, രാമനെ തരൂ എന്ന് പറയും അല്ലെ? സീതയെ തരൂ, ലക്ഷ്മണനെ തരൂ, അല്ലെ ഭരതനെ തരൂ, ഹനുമാൻ സ്വാമിയെ തരൂ. ആരും രാക്ഷസനായിട്ടുള്ള രാവണനെ തരൂ എന്ന് പറയണില്ല. എന്തുകൊണ്ടാന്ന് വെച്ചാൽ ഈ നാമം രൂപം, സ്വർണത്തിനെ കാണാതെ നാമം രൂപം കാണണം. അതേ സമയത്ത് ഒരു കള്ളം വന്നാ first he will take Ravana because there is ten heads. പത്ത് തലയുള്ളത് കൊണ്ട് പത്ത് തലയുള്ള രാവണനെ എടുക്കും അത്ര. കനകൈക മഹാബുദ്ധി. അവൻ ഈ ഫോമോ നാമമോ രൂപമോ ഒന്നും കാണണില്ല. അവൻ ആ കനകത്തിനെ മാത്രം കാണുന്നു, അതിലെ സ്വർണത്തിനെ മാത്രം കാണണം അല്ലേ? വസ്തുവിനെ മാത്രം കാണണമെന്നല്ലാതെ അതിൽ ആരോപിക്കപ്പെട്ട രൂപമോ നാമമോ അവൻ അവന്റെ മൈൻഡിലേ ഇല്ല. അതാണ് ശ്രദ്ധ. ഭഗവാൻ രമണ മഹർഷി തന്നെ പറയും, കള്ളനെ പോലെ ഇരിക്കണം എന്ന്. എന്താന്ന് വെച്ചാൽ അതീവ ശ്രദ്ധയും, ഏതൊരു വസ്തുവാണോ അവൻ അടിച്ചു മാറ്റാൻ വന്നത് അതിലേക്ക് അതീവമായ ശ്രദ്ധയും പരിസരബോധവും.